ഏതാനും സമയങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു പ്രോമോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രോമോയിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം നമ്മുടെ അർജുൻ ചേട്ടൻ നല്ലൊരു മത്സരാർത്ഥി എന്നതിനുപരി നല്ലൊരു എൻ്റർടൈനർ ആണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഇതിനു മുമ്പുള്ള ബിഗ് ബോസ് എപ്പിസോഡുകളിലുമെല്ലാം നമ്മളെ അർജുൻ ചേട്ടൻ്റെ എൻ്റർടൈൻമെൻറ്റ് പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്നത്തെ എപ്പിസോഡിലും നമുക്ക് അങ്ങനെയൊരു വളരെയധികം എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു പരിപാടി നമ്മുടെ അർജുൻ ചേട്ടനും ജാസ്മിൻ ചേച്ചിയും കൂടി ഒരുമിച്ച് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ, എനിക്ക് തോന്നുന്നു അത് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ഒരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. നമുക്ക് എന്തായാലും എപ്പിസോഡിലും ലൈവിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാൻ അർജുൻ ചേട്ടൻ്റെ നല്ലൊരു ഗെയിമറാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ അർജുൻ ചേട്ടൻ വലിയൊരു ഗെയിമറായിട്ടൊന്നും തോന്നിയിട്ടില്ല, പക്ഷെ നല്ലൊരു എൻ്റർടൈനറാണ് എന്നുള്ള അഭിപ്രായമായിരുന്നു ആ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന പല പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്തുതന്നെയായാലും അദ്ദേഹം നല്ലൊരു ഗെയിമറാണോ എന്നുള്ളത് നിങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കുക. ഞാനൊരു പ്രേക്ഷകനാണ്, ഞാനും തീരുമാനിക്കുന്നുണ്ട്. അപ്പം എന്ത് തന്നെയായാലും അദ്ദേഹം നല്ലൊരു എൻ്റർടൈനർ തന്നെയാണ്, അതിൽ സംശയമൊന്നും വേണ്ട ആർക്കും. അതെല്ലാ പ്രേക്ഷകരും ഒരുമിച്ച് സമ്മതിക്കുന്ന ഒരു കാര്യമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.